താനിരിക്കൂ താനിരിക്കൂ. നിങ്ങളുടെ പ്രശ്നം എന്താ അറിയോ? ഫസ്റ്റ് സ്പീഡിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്ഷൻ, സെക്കൻഡ് സ്പീഡിൽ അറുപത് ശതമാനം, തേർഡ് സ്പീഡിൽ പൂജ്യം ശതമാനം. ഇതാണ് അവസ്ഥ. തേർഡ് സ്പീഡിലൊരു നൂറിൽ നൂറ് തന്നെ തിരിച്ചു കൊണ്ടുവരണ്ടേ? നിങ്ങൾ ഫസ്റ്റ് സ്പീഡിൽ എന്താണോ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത് അത് സെക്കൻഡ് സ്പീഡിലും വേണം, തേർഡ് സ്പീഡിലും വേണം. പക്ഷേ തേർഡ് സ്പീഡിൽ അതില്ല. എത്ര ആൾക്കാർ പ്രാക്ടീസ് ചെയ്തു? കഴിഞ്ഞ ആഴ്ച എത്ര പേര് പ്രാക്ടീസ് ചെയ്തു? എത്ര ദിവസം ചെയ്തു? ഗുരുപൂർണിമയായിട്ട് സന്തോഷം, ഒരാളെ കണ്ടല്ലോ. ബാക്കി എത്ര പേര് പ്രാക്ടീസ് ചെയ്തു? ആതിര എത്ര ദിവസം ചെയ്തു? നന്നായി മോളെ. വർഷയോ പ്രാക്ടീസ് ചെയ്തോ? മോള് ചെയ്തോ? സുബിൻ ചെയ്തോ? സജീന ചെയ്തോ? ഐശ്വര്യ ചെയ്തോ? നിങ്ങളൊക്കെ ഡാൻസ് ക്ലാസ് ഇടാൻ പറ്റുന്നവരാണ് എല്ലാവരും. കാരണം ഈ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തവർക്കാണ് പെട്ടെന്ന് എല്ലാവർക്കും, ഒരാളല്ല കേട്ടോ, എല്ലാവരുടെയും ഒരൊറ്റ ആൾ പ്രാക്ടീസ് ചെയ്യലൊന്നുമില്ല. യൂട്യൂബിൽ നിന്ന് ഐറ്റം പഠിക്കും, യൂട്യൂബിൽ നിന്ന് കുറച്ച് അടവ് പഠിക്കും, യൂട്യൂബിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എടുത്ത് വയ്ക്കും. എന്നിട്ട് ഒരു ഡാൻസ് ക്ലാസ് ഇട്ട് അടുത്ത പിള്ളേരെ പഠിപ്പിച്ച് ചെലങ്ക പൂജ അരങ്ങേറ്റും. അങ്ങനത്തെ ഒരു ബിസിനസ്സാണ് ഇപ്പോൾ ഇത്. ഒരാൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വയ്യ. ഒരു അഞ്ച് മണിക്ക് ഒരു അരമണിക്കൂർ നമുക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യണ്ടേ? ഇതെല്ലാം പ്രാക്ടീസ് ചെയ്താലേ വരുള്ളൂ കയ്യിലും കാലിലും. അല്ലാതെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നാ നിങ്ങൾ വിചാരിക്കണത്? ആർക്കും തട്ടടവ് ഒരു ആറുമാസം കളിക്കണ്ട, നാട്ടടവ് കളിക്കണ്ട. വന്നു മൂന്നാമത്തെ മാസം ഐറ്റം മതി. ഐറ്റം പഠിച്ചാൽ അടുത്തത് സ്റ്റേജ് പ്രോഗ്രാം, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ ചെലങ്ക പൂജ, അല്ലെങ്കിൽ അരങ്ങേറ്റം. മര്യാദയ്ക്ക് നല്ലൊരു ആർട്ടിസ്റ്റുകൾ എത്ര പേര് വരേണ്ടടുത്താണ് എത്ര പേര് കുറവ് പഠിക്കുന്നത്. അത് മാത്രമല്ല എത്ര പേര് പോയി ഈ ഒരു അബദ്ധത്തിൽ പോയി ചാടുന്നുണ്ട്. എവിടെ നോക്കിയാലും ഇപ്പൊ എന്തുകൊണ്ടാണ് നല്ലൊരു ഗുരുക്കന്മാരെ അന്വേഷിച്ച് പിള്ളേർ വരാത്തതെന്ന് അറിയാമോ? എല്ലാ വീടിൻ്റെ മുൻ എല്ലാവരുടെയും വീടിൻ്റെ മുന്നിൽ ഡാൻസ് ക്ലാസ്സാണ്, ഓപ്ഷനിലാണ്. പത്തും ഇരുപതും മുപ്പതും അഞ്ചും എട്ടും ഏഴും ഡാൻസ് ക്ലാസ്സാണ്. അപ്പോൾ ഏറ്റവും ഭംഗിയിൽ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് വരുന്ന ടീച്ചർ വലിയൊരു ഡാൻസ് ക്ലാസ് അങ്ങോട്ടേക്ക് പോകും. പിന്നെ പിള്ളേരെക്കാളും പാഷനില്ലാത്ത അച്ഛനമ്മമാർക്കാണ്. മീൻസ് നല്ലൊരു ടീച്ചറിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, നല്ല സ്ഥലത്താക്കണം എന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഇവിടെ ഒരു കുട്ടി ചേരാൻ വന്നു. ചേരാൻ വന്നപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ എന്നോട് ചോദിച്ചത്, ഇവിടെ പാട്ടോ മൃദംഗോ ചെണ്ടയോ പഠിപ്പിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഇവിടെ ഡാൻസ് മാത്രമേ ഉള്ളൂ, പാട്ട് ഓൺലൈനിലേ ഉള്ളൂ, പിന്നെ മൃദംഗം അങ്ങനെയൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്നാൽ വേറൊരു സ്ഥലത്തുണ്ട്, അവിടെ മൃദംഗവും പാട്ടും ചെണ്ടയൊക്കെയാണ്. അപ്പം എന്താ, അപ്പം രണ്ട് മക്കളെ ഒന്നിച്ച് അവിടെ കൊണ്ടാക്കിയിട്ട് വന്നാൽ പിന്നെ വിളിക്കാൻ ചെന്നാൽ മതിയല്ലോ എന്ന്. അപ്പം നല്ലൊരു ടീച്ചർ വേണമെന്നൊന്നുമില്ല. എൻ്റെ മോള് ഡാൻസ് പഠിക്കണ്ട, അയാളുടെ മോളും പഠിക്കണ്ട, എൻ്റെ മോളും പഠിക്കണ്ട, ഇങ്ങനെ തൊട്ടയൽവക്കത്തെ കുട്ടി പഠിക്കണ്ട, എൻ്റെ മോളും പഠിക്കണ്ട, ഇതാണ് അവസ്ഥ. നിങ്ങളെങ്കിലും അങ്ങനെ ആവരുത് പ്ലീസ്. കാര്യമായിട്ട് പറയാം. ഇപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം വരികയല്ലേ, നിങ്ങൾ എങ്ങനെയാണോ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ലക്ഷ്മിനാരായണൻ പഠിച്ച പിള്ളേരെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് നോക്കണ്ട, നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും എക്സാമിന് ചെല്ലുമ്പോൾ. ഞങ്ങൾ ഫുൾ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. അങ്ങനെ വരൂ നിങ്ങൾ.
മനസ്സിലായി? അല്ല, ഒരുപാട് ഫീസ് കൊടുത്തോ അല്ലെങ്കിൽ കുറേ എന്താ പറയുക പ്രോഗ്രാം ചെയ്യണോടത്തോ കുറേ പ്രോഗ്രാം ചെയ്തിട്ടൊന്നും നമ്മൾ ഡാൻസർ ആവില്ല. ഞങ്ങൾക്ക് ബേസ് തൊട്ട് നന്നായിട്ടറിയാം. ഞങ്ങളോട് അരമണ്ഡലം എന്ന് വെച്ചാൽ എന്താ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മുഴുമണ്ഡലം അറിയാം, ഞങ്ങൾ പഠിക്കണതിന്റെ താളം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇത്രയും അടവ് കഴിഞ്ഞാൽ അടുത്തായിട്ടാണ് അലാരിപ്പ് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അത് മതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഈ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പഠിച്ച് മിടുക്കികളായ പോലെ പിന്നെ എല്ലാം നമുക്ക് ഈസിയാണ്. കണ്ടല്ലേ നമ്മൾ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇംഗ്ലീഷൊക്കെ പഠിക്കാത്തത്? നമ്മൾ എളുപ്പവഴി പഠിക്കണോണ്ട്. ചെറുപ്പത്തിലേ പഠിച്ചു വരുന്ന കുട്ടികൾ നല്ല ഫ്ലുവൻ്റ് അല്ലേ? അത് തന്നെ ഡാൻസും. നിങ്ങൾ ഇത്തിരി ഒരു ഒരു വർഷം നന്നായിട്ട് കഷ്ടപ്പെട്ട് നോക്കിയാൽ നല്ല ഡാൻസർ ആവാൻ പറ്റുന്ന കുട്ടികളാണ് പലരും. പക്ഷെ മടി, കാരണം കൈ- കുറച്ച് കൈകാല് വേദനയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് മടിയാവും. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കങ്ങനെ അടവിന് പേരൊന്നും പറഞ്ഞിട്ടില്ല, ടീച്ചർ കുറച്ച് അടവ് പഠിപ്പിച്ചു, പിന്നെ ഐറ്റം പഠിപ്പിച്ചു, ഇങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അടുത്ത അടവ് ചോദിച്ചപ്പോൾ കിട്ടാനില്ല. അപ്പോൾ പതിനഞ്ച് വർഷം പഠിച്ച ആൾക്ക് തത്തേദാഹിയും തേന്തത്തെ തേന്താഹിയും മാറിപ്പോയില്ലേ? പക്ഷെ നമ്മൾക്കത് കറക്റ്റായിട്ട് കിട്ടുമെങ്കിൽ നമ്മൾ മറക്കൂ. ശരി, അപ്പം എന്നാ സ്മൃതി ഐശ്വര്യം താളോട്ട് കാണിക്കൂട്ടോ. തട്ടടവ് എന്താന്ന് കഴിഞ്ഞിട്ട് പഠിച്ചതല്ലേ, എക്സാമിനുണ്ടോ? ചെയ്യൂ. Third speed.